നമസ്കാരം. മനുഷ്യർ എപ്പോഴും താല്പര്യങ്ങളുടെ അടിമയാണ് എന്ന് പറയുന്നത് എത്ര ശരിയാണ്. തൻ്റെ ഉള്ളിലെ ആശയം വാക്കുകളായി പുറത്തു വരുമ്പോൾ അതൊരു മറയ്ക്കുള്ളിലൂടെ ആവും വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവുക. ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മിയെ കുറിച്ചാണ് പറയുന്നത്. അവർക്ക് ഇരട്ടമുഖം തന്നെയാണെന്നുള്ളതിൽ ഒരിക്കൽ കൂടി എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യമാണ്. ഒരു മാധ്യമപ്രവർത്തകയെ സുരേഷ് ഗോപി ഹറാസ് ചെയ്തപ്പോൾ പോലും അവർ സുരേഷ് ഗോപിക്കൊപ്പം നിൽക്കുന്ന നിലപാടാണ് എടുത്തിരുന്നത്. ഭാഗ്യലക്ഷ്മി രണ്ടു തരം മുഖമുള്ളയാളാണെന്ന് മുമ്പും തോന്നിയിട്ടുണ്ട്. അത് പലരും ഇവർക്കെതിരെ വെളിപ്പെടുത്തിയ കാര്യവുമാണ്. ഇന്ന് ഇവർക്കെതിരെ ഒരു അതിജീവിത രംഗത്ത് വന്നിട്ടുണ്ട്. സിബി മലയിൽ, ബി ഉണ്ണികൃഷ്ണൻ എന്നിവർക്കെതിരെയും വളരെ രൂക്ഷമായി തന്നെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ചാനലിൽ വന്നിരുന്ന സിനിമാ മേഖലയെ വെള്ളപൂശാൻ ശ്രമിച്ച ആദ്യത്തെ സ്ത്രീ ഭാഗ്യലക്ഷ്മിയായിരുന്നു. ആദ്യത്തെ സ്ത്രീ ഭാഗ്യലക്ഷ്മിയായിരുന്നു. ഇവിടെ എന്ന് തോന്നിപ്പിക്കുകയും അവിടെയുള്ളവർക്കായി വാദിക്കുകയും ചെയ്യുന്നതാണ് ഇവരുടെ ഒരു രീതി. ചാനലിൽ പലപ്പോഴും ഇരകൾക്കൊപ്പം സംസാരിക്കാൻ എന്ന മട്ടിൽ വന്നിരിക്കുന്ന ആളാണ് ഭാഗ്യലക്ഷ്മി എന്ന ഡബ്ബിംഗ് ആർട്ടിസ്റ്റ്. എന്നാൽ ഫെഫ്കയിൽ ഇവർ വേട്ടക്കാർക്കൊപ്പമാണെന്ന് അതിജീവിത സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പരാതിപ്പെടുമ്പോൾ പരാതിക്കാരികളോട് ഇവർ വളരെ രൂക്ഷമായ ഭാഷയിൽ പറയുന്നത് മലർന്നു കിടന്ന് തുപ്പരുതെന്നൊക്കെയാണ്. പിന്നെ ഫെഫ്കയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള വാദവും. എനിക്കും പതിനെട്ട് വയസ്സിൽ ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായപ്പോൾ ഞാൻ പ്രതികരിച്ചിരുന്നു, പിന്നീട് ഉണ്ടായില്ല, അന്ന് പ്രതികരിക്കാത്തത് കൊണ്ടല്ലേ എന്നൊക്കെയാണത്രേ ഇങ്ങനെ സംഭവിക്കുന്നതെന്നാണ് ഇവർ പറയുന്നത്. റിപ്പോർട്ടർ ചാനലിൽ അരുൺകുമാറിന്റെ ഇന്നത്തെ മോർണിംഗ് ഷോയിലാണ് ഈ വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത്. ഇപ്പുറത്ത് വന്ന് ഇരകൾക്കൊപ്പം എന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുകയും അപ്പുറത്തു പോയി വേട്ടക്കാർക്കൊപ്പം ചേർന്ന് ഇരകളെ ക്രൂശിക്കുകയും ചെയ്യുന്ന ഇരട്ടമുഖമുള്ളവരെയാണ് യഥാർത്ഥ വേട്ടക്കാരേക്കാൾ ഏറെ നമ്മൾ സൂക്ഷിക്കേണ്ടത്. യഥാർത്ഥ വേട്ടക്കാരെ പെട്ടെന്ന് മനുഷ്യർക്ക് പിടികിട്ടും. എന്നാൽ ഇത്തരക്കാരെ മനസ്സിലാക്കാൻ അല്പം ബുദ്ധിമുട്ടാണ്. ഇവരൊക്കെയാണ് ഏറെ അപകടകാരികൾ. ഇനിയും സിനിമാ മേഖലയിലെ ഇരകൾക്ക് വേണ്ടി സംസാരിക്കാൻ ഇത്തരക്കാരെ ചാനലിൽ പിടിച്ചിരുത്താതിരിക്കാൻ മാധ്യമപ്രവർത്തകരും ശ്രദ്ധിക്കണം. ശരിക്കും ഭാഗ്യലക്ഷ്മിയെ പോലെയുള്ളവർ ആളും തരവും നോക്കി അഭിപ്രായം പറയുന്നവരാണ്. കടപ്പാടും വിധേയത്വവും നീതിബോധത്തെ ഭരിക്കുമ്പോൾ അഭിപ്രായങ്ങളിൽ പക്ഷപാതിത്വം അവരറിയാതെ തന്നെ ഉയർന്നു വരും. അതുകൊണ്ടാണ് അനാവശ്യമായി അവതാരകരോട് ചാടിക്കയറുന്നതും ഇവർക്ക് അങ്ങനെ ഒരു അനുഭവം വന്നിട്ടില്ല എന്നതിനെ സാമാന്യവൽക്കരിച്ച് ഒരാളെ നല്ലവനാക്കുന്നതുമാണ് ഇവരുടെയൊക്കെ രീതി.